പണമില്ലെന്ന് കരുതി ആരും കളരിമോഹം വേണ്ടെന്ന് വെക്കണ്ട. വിളക്ക് വെക്കാനുള്ള വെളിച്ചെണ്ണ മാത്രമേ ഗുരുദക്ഷിണയായി ആശാന് വേണ്ടുള്ളൂ. അപകടം മൂലം തളർന്നു കിടക്കുന്നവർക്കും ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്കും കളരി ചികിത്സ നൽകി അവരെ തിരികെ ജീവിതത്തിലേക്ക് നയിക്കുന്ന, ഫ്രീയായി കളരി പഠിപ്പിക്കുന്ന കോട്ടൂരുകാരുടെ സ്വന്തം കളരിയാശാനാണ് PRAKASHAN GURUKKAL. സ്വന്തം ജീവിതത്തിൽ നിന്ന് വലിയ പാഠങ്ങൾ പഠിച്ച് ജീവിതത്തിനും മരണത്തിനുമിടയിൽ നിന്ന് പുനർജനി നേടിയയാളാണ് PRAKASHAN GURUKKAL. ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ലെന്ന് വിധിയെഴുതിയവർക്ക് മുന്നിൽ ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും കൊണ്ട് തിരികെ ജീവിതത്തിലേക്ക് പിച്ചവെച്ച് കയറിയയാളാണ് അദ്ദേഹം. ഇന്ന് ശാരീരിക വെല്ലുവിളി നേരിടുന്ന ജനതയ്ക്ക് ഇദ്ദേഹം പ്രതീക്ഷയുടെ വെളിച്ചമാണ്. നെയ്ത്ത് തൊഴിലാളിയായ അച്ഛൻ ചെറിയ കടവിൽ കൃഷ്ണന്റെ ആകസ്മിക വിയോഗത്തെ തുടർന്ന് കുടുംബം കടുത്ത ദാരിദ്ര്യത്തിലായി. അമ്മ രോഹിണി കൂലിപ്പണിക്ക് പോയാൽ കിട്ടുന്ന തുച്ഛമായ തുക കൊണ്ട് 5 മക്കളെ പോറ്റാൻ നിവർത്തിയില്ലാതെയായി. പട്ടിണി മാറ്റാൻ ആൺമക്കളെല്ലാം പഠനത്തോടൊപ്പം ജോലിയും ചെയ്തു. അതിനിടയിൽ അമ്മാവനായ ഗംഗാധരൻ ഗുരുക്കളിൽ നിന്ന് കളരിയുടെ ബാലപാഠങ്ങളും സ്വായത്തമാക്കി. അങ്ങനെയിരിക്കെയാണ് പ്രകാശിനെ തേടി ആ വലിയ ദുരന്തമെത്തുന്നത്. കോൺക്രീറ്റ് പണിക്ക് പോയ പ്രകാശിന്റെ മുകളിലേക്ക് കോൺക്രീറ്റ് തകർന്നു വീണു. തലയൊഴിച്ച് ശരീരം മുഴുവൻ കോൺക്രീറ്റിനടിയിൽപ്പെട്ടു. പുറത്തെടുക്കാൻ കഴിയാത്ത വിധം പ്രകാശൻ അതിൽ മൂടിപ്പോയി. ചെറിയ തുരങ്കമിട്ടാണ് പ്രകാശിനെ പുറത്തെടുത്തത്. ജില്ലാ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അരയ്ക്ക് താഴെ തളർന്ന നിലയിലായിരുന്നു അദ്ദേഹം. ബോധം തിരിച്ചുകിട്ടാൻ ഒരാഴ്ചയോളം വേണ്ടിവന്നു. ഒടുവിൽ കണ്ണൂർ ജില്ലയിലെ സഹകരണ ആശുപത്രിയിൽ ചലനമറ്റ നിലയിൽ ദിവസങ്ങളോളം കഴിയേണ്ടി വന്നു. നട്ടെല്ലിന് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചു. പണമില്ലാത്തതിനാൽ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഒരു വർഷത്തോളം ആയുർവേദ ചികിത്സ നടത്തി. അങ്ങനെ പതിയെ എഴുന്നേറ്റ് നടക്കാനും ചുവടുവെക്കാനും തുടങ്ങി. ഒപ്പം കളരി ചികിത്സയും നടത്തി. തനിക്ക് പുനർജന്മം നൽകിയ കളരിയെയും ചികിത്സയെയും പ്രകാശൻ കൈവിട്ടില്ല.
ഓപ്പറേഷൻ ചെയ്യാൻ നിൽക്കണ്ട, അങ്ങനെയാണെങ്കിൽ നിന്റെ നാട്ടിലുള്ള കൃഷ്ണൻ ഗുരുക്കളെ, നീ കളരിക്ക് പോയ കൃഷ്ണൻ ഗുരുക്കളൊക്കെ പോയിട്ട് അവരെ അഭിപ്രായം അറിഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ 5 ദിവസം നമ്മൾ AKG ഹോസ്പിറ്റലിൽ നിൽക്കുകയും അതിനുശേഷം നാട്ടിലുള്ള കൃഷ്ണൻ ഗുരുക്കളെടുക്കാം വീട്ടിൽ വന്നു. ഒരു അത് ഒരേ സ്റ്റാൻഡായ മൂന്നാട്ടരുണ്ട്. അപ്പം ആ മൂന്നാട്ടിനും കൂട്ടി അവരെ വന്നു. അങ്ങനെ അതിനുശേഷം ഒരു 9 മാസത്തോളം എനിക്ക് ചലനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം 9 മാസത്തിന് ശേഷം നമ്മളെ കൃഷ്ണൻ ഗുരുക്കളും ഇവർ ചികിത്സ ചെയ്തതിന് ശേഷം ചെറിയൊരു ചലനങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ പിന്നെ എന്നോട് പറഞ്ഞ് ഇനി എഴുന്നേറ്റ് ചെറുങ്ങനെ നടക്കണം. പിന്നെ അപ്പം അങ്ങനെ നടക്കാൻ ചെറുങ്ങനെ ചെറുങ്ങനെ നടക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ കളരിയിൽ പിന്നെയും ഞാൻ ഈ കളരിയിലേക്ക് കൂടുതലായിട്ട് ഇങ്ങനെ ഉണ്ടായത്. അങ്ങനെ ഈ കളരി തന്നെയാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.
ചിറക്കലിലെ ഗോവിന്ദൻ ഗുരുക്കളിൽ നിന്നും കളരിയുടെ കൂടുതൽ പാഠങ്ങൾ പഠിച്ചു. ഒപ്പം കളരി ചികിത്സയും തുടർന്നു. ഇന്ന് ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് അദ്ദേഹം ഒരു പ്രതീക്ഷയാണ്. കളരി ചികിത്സയിലൂടെ പലരെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. 1000-ലധികം പേർക്ക് ഇതുവരെ സൗജന്യ പരിശീലനം നൽകി.
മന്ത്രിമാരും വിദേശികളും പ്രകാശന്റെ കളരിയിൽ എത്തുന്നു. ഇന്നും കളരിയെ ബിസിനസ്സാക്കാൻ തയ്യാറാകാത്ത പ്രകാശന് ഗുരുദക്ഷിണയായി പഠിതാക്കൾ നൽകുന്നത് വിളക്ക് വയ്ക്കാനുള്ള വെളിച്ചെണ്ണ മാത്രമാണ്. ETV Bharat, Kannur.